ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എന്നെ കാണുന്ന നിങ്ങൾക്കെല്ലാവർക്കും സമാധാനമുണ്ടാകട്ടെ. ഞാൻ റീൽസൊക്കെ ഇടാറുണ്ട്. ഇപ്പോൾ കുറച്ച് നാളേ ആയുള്ളൂ, ഒരു മാസത്തോളമേ ആയുള്ളൂ. ഒരു നല്ല പ്രാർത്ഥനക്കാരിയായിരുന്നു ഞാൻ ചെറുപ്പം മുതൽ. ക്രിസ്തുവുമായിട്ട് വളരെ അടുപ്പത്തിൽ ആയിരുന്നു. ക്രിസ്തുവിനെ എൻ്റെ ജീവിതത്തിലെ എല്ലാ മേഖലകളിലും ക്രിസ്തുവിനെയാണ് ഞാൻ എൻ്റെ മാർഗദർശിയായിട്ട് കണ്ടിട്ടുള്ളത്. ഇപ്പോൾ എനിക്ക് എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്, ക്രിസ്തുവുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അതിനെക്കുറിച്ച് എൻ്റെ അനുഭവങ്ങൾ ഓരോന്നായിട്ട് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിലോരോ അനുഭവം ഞാൻ നിങ്ങളോട് പറയാം. ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരുന്നു. ബൈബിള് കണ്ടിന്യൂ വായിക്കുക, കംപ്ലീറ്റ് വായിച്ചിട്ടുണ്ട്. ബൈബിള് ബൈബിള് പുതിയ നിയമവും പഴയ നിയമവും ഞാൻ നാല് തവണ വായിച്ചിട്ടുണ്ട് കംപ്ലീറ്റ്. അഞ്ചാമത്തെ തവണ ഞാൻ പുതിയ നിയമം വീണ്ടും വായിച്ചു. അത് അത് പരീക്ഷ എഴുതാനോ എന്തെങ്കിലും പാസ്സാകാനോ അല്ലെങ്കിൽ മറ്റൊന്നിനുമല്ല, എനിക്ക് ദൈവത്തെക്കുറിച്ച് കൂടുതൽ അറിയണമെന്ന് തോന്നി, ക്രിസ്തുവിനെക്കുറിച്ച് അറിയണമെന്ന് തോന്നി. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ബൈബിള് കണ്ടിന്യൂ വായിച്ചുകൊണ്ടിരുന്നത്. ക്രിസ്തുവുമായിട്ട് ഒരുപാട് അടുപ്പമുണ്ടായിരുന്നു. എന്ത് ആവശ്യം വന്നാലും ക്രിസ്തുവിനോട് പറയുക, കൂടെ കൊണ്ട് നടക്കുക, ഏതാവശ്യങ്ങളിലും സഹായിക്കാനായിട്ട് എനിക്ക് ക്രിസ്തു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഭൂമിയിൽ ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളും പീഡനങ്ങളും ഒരുപാട് അനുഭവങ്ങൾ ജീവിതത്തിൽ വന്നിട്ടുണ്ട്. എല്ലാം കണ്ണുനീരിൻ്റെ അനുഭവങ്ങളായിരുന്നു. പക്ഷേ അപ്പോഴൊക്കെ ക്രിസ്തുവാണ് എന്നെ താങ്ങി നിർത്തിയത്. ഭൂമിയിൽ മറ്റാർക്കും ചെയ്യാനാവാത്ത വിധം യേശു എന്നെ താങ്ങി നിർത്തുകയായിരുന്നു ഓരോ സന്ദർഭങ്ങളിലും. ഒരു ദിവസം ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട്, തലേന്നും പ്രാർത്ഥന, വൈകിട്ടും പ്രാർത്ഥന, ഉച്ചയ്ക്കും പ്രാർത്ഥന, അതേ ഉള്ളായിരുന്നു ജോലി. നേരത്തെ ജോലി ഉണ്ടായിരുന്നു. പക്ഷേ ജോലി വിട്ടു കഴിഞ്ഞ് പിന്നെ ഞാൻ വീട്ടിലായിരുന്നപ്പോൾ പിന്നെ എപ്പോഴും പ്രാർത്ഥനയായിരുന്നു. എല്ലാ എല്ലാ ദിവസങ്ങളിലും ബൈബിള് വായിക്കുകയും അതിനെക്കുറിച്ച് ധ്യാനിക്കുകയും രാത്രിയിൽ സ്വപ്നത്തിൽ പോലും യേശുവിനെ കാണാനുള്ള ഒരു വലിയൊരു ജിജ്ഞാസയാണ് എനിക്ക്. കർത്താവേ, സ്വപ്നത്തിലെങ്കിലും കാണണേന്ന് പറഞ്ഞു. പക്ഷേ സ്വപ്നത്തിൽ മാത്രമല്ല, റിയലായിട്ടും എൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്, എന്നോട് സംസാരിച്ചിട്ടുണ്ട്, എന്നെ ആലിംഗനം ചെയ്തിട്ടുണ്ട് പല സന്ദർഭങ്ങളിൽ, ദൂരക്കാഴ്ചയിൽ കണ്ടിട്ടുണ്ട്. അങ്ങനെ ജീവിതത്തിൻ്റെ ഒരു ഓരോ അനുഭവങ്ങളിലും ഞാൻ പിടിച്ചു നിന്നത് ക്രിസ്തുവിനോടുള്ള എൻ്റെ ആ സ്നേഹവും ക്രിസ്തുവിന് എന്നോടുള്ള സ്നേഹവും കൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഞാനിന്ന് ഈ ഭൂമിയിൽ കാണില്ല. എപ്പോഴേ ഞാൻ ഈ ഭൂമിയിൽ നിന്നും മാറ്റപ്പെടേണ്ട സമയം കഴിഞ്ഞു. പക്ഷേ അപ്പോഴൊക്കെ ഞാൻ എന്നെ താങ്ങി നിർത്തിയത് എൻ്റെ ദൈവം തമ്പുരാനാണ്. ഇപ്പോൾ ഒരനുഭവം ഞാൻ നിങ്ങളോട് പറയുന്നത്, എപ്പോഴും ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചിരിക്കുന്നതും കർത്താവിന് അത്ര താല്പര്യമില്ല. ബൈബിളിൽ ചില ഭാഗത്തൊക്കെ പറയുന്നുണ്ട്, അത് പൗലോസ്ലീഹായാണ് പറയുന്നത്, നിങ്ങൾ പ്രാർത്ഥിപ്പിൻ പിന്നെയും പ്രാർത്ഥിപ്പിൻ, അതുപോലെ നിങ്ങൾ സന്തോഷിപ്പിൻ വീണ്ടും സന്തോഷിപ്പിൻ എന്നും പറയുന്നുണ്ട്. എന്നാൽ ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് തന്നെ ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ഓരോ കാര്യങ്ങളും ശരിയാകില്ല. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ പ്രവൃത്തിയാണ്. പ്രവൃത്തി എന്ന് പറയുന്നത് ദൈവത്തിന് ഇഷ്ടമുള്ളതായിരിക്കണം. നമ്മുടെ ഇഷ്ടമനുസരിച്ചല്ല നമ്മൾ ജീവിതത്തിൽ പ്രവർത്തിക്കേണ്ടത്. ദൈവത്തിൻ്റെ ഹിതം എന്താണോ അത് നമ്മുടെ ജീവിതത്തിൽ നിറവേറപ്പെടണം. നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മളെക്കുറിച്ച് എഴുതപ്പെട്ടിട്ടുണ്ടെന്നും അതനുസരിച്ച് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുള്ളൂ എന്നൊക്കെ പറയുന്നുണ്ട്. കുറേയൊക്കെ നമ്മുടെ കയ്യിലിരിപ്പ് പോലെയൊക്കെ ജീവിതം മാറി മറിയാറുമുണ്ട്. ഞാൻ ഇങ്ങനെ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് കുറേ ദിവസങ്ങളിങ്ങനെ കഴിഞ്ഞ് പോയപ്പോൾ ഒരു ദിവസം രാവിലെ എണീക്കാൻ നേരത്ത് ഇങ്ങനെ ഉറക്കമാണെന്നിങ്ങനെ മാണ്ട് കിടക്കുവാ. അപ്പം എന്നെ വന്നിങ്ങനെ തട്ടി തട്ടി വിളിച്ചിട്ട്, ക്രിസ്തുവാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, തട്ടി വിളിച്ചിട്ട് എന്നെ ഇങ്ങനെ ഉണർത്തി ഉണർത്തി ഞാനിങ്ങനെ മുകളിലോട്ട് നോക്കുമ്പോൾ അവിടെ ഒരു ദൈവവചനം എഴുതി വെച്ചിരിക്കുന്നു. അപ്പോൾ അത് ഞാനിങ്ങനെ വായിച്ചു. എന്താണ്? കർത്താവേ കർത്താവേ എന്നെന്നെ വിളിക്കുന്നവനല്ല, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. ആ വാക്കാണ് അവിടെ എഴുതി വെച്ചിരുന്നത്. ഞാൻ അതൊന്ന് വായിച്ചിട്ട് വീണ്ടും കണ്ണടച്ച് തിരിഞ്ഞു കിടന്നു. ഒരു വശത്തോട്ട് ചരിഞ്ഞങ്ങ് കിടന്നു. ഒരു ഒരു മിനിറ്റ് പോലും കഴിഞ്ഞില്ല, കുറച്ച് സെക്കൻഡുകൾക്കുള്ളിൽ വീണ്ടും എന്നെ പിടിച്ച് തള്ളി നേരെ കിടത്തി ഉണർത്തി. ഞാൻ ചരിഞ്ഞ് കിടക്കുമല്ലേ അങ്ങോട്ട്, വീണ്ടും നേരെ കിടത്തി, പിടിച്ചെന്നെ തള്ളി ഫോഴ്സ് ചെയ്തെന്നെ നേരെ കിടത്തിയിട്ട് വീണ്ടും എന്നെ കണ്ണു തുറപ്പിച്ചു. അപ്പോൾ ഞാൻ നോക്കുമ്പോഴും ഇതേ വാക്യം തന്നെയാണ് അവിടെ എഴുതി വച്ചിരിക്കുന്നത്. കർത്താവേ കർത്താവേ എന്നെന്നെ വിളിക്കുന്നവനല്ല, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. ആ ഒരു വാക്യം ഞാൻ നേരത്തെ വായിച്ചിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ അതിനൊരു തടസ്സമാണെന്ന് ഞാൻ കരുതിയില്ല. പക്ഷേ അന്ന് തൊട്ട് ഞാൻ പ്രാർത്ഥനയുടെ അളവ് കുറച്ചു. ജീവിതത്തിൽ നമ്മുടെ പ്രവൃത്തികൾക്കാണ് ദൈവം മുൻതൂക്കം കൊടുക്കുന്നതെന്ന് മനസ്സിലായി. അതും നമ്മൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്യുന്ന കാര്യത്തിൽ നമ്മളെ തന്നെ ഇല്ലാതെയാക്കിക്കൊണ്ട് നമ്മുടെ വീട്ടിലുള്ളവർക്കോ സഹോദരങ്ങൾക്കോ സമൂഹത്തിനോ അയൽവാസികൾക്കോ ഒക്കെ വേണ്ടി നമ്മുടെ ജീവിതം മാറ്റിവെക്കുമ്പോഴാണ് അവിടെ ദൈവം പ്രസാദിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. അങ്ങനെ ഞാൻ ജീവിതത്തിൻ്റെ പ്രാർത്ഥനയുടെ അളവ് കുറച്ചിട്ട് പതുക്കെ സമൂഹത്തിലേക്ക് ഇറങ്ങാനും സഹായിക്കുവാനും ചെറിയ ചെറിയ കാര്യങ്ങൾ, എനിക്ക് സാമ്പത്തികം ഒരുപാടുണ്ടെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ എന്നിലുള്ളത് എന്നിൽ എന്നെക്കാളിലും നിവൃത്തിയില്ലാത്ത ആളുകൾ സമൂഹത്തിലുണ്ട്. അപ്പോൾ അവരെ കാണുമ്പോൾ അവരെ സഹായിക്കുക, അവരെ വീട്ടിൽ ചെന്ന് അവർക്ക് വേണ്ടത് ചെയ്തു കൊടുക്കുക, അല്ലെ അവർക്ക് മാർക്കറ്റിൽ പോയി സാധനം വാങ്ങിച്ചുകൊണ്ട് കൊടുക്കുക, അങ്ങനെ ഓരോ പല കാര്യങ്ങളുമായിട്ട് നമ്മൾ അവരെ ആഹാരം ഇല്ലെങ്കിൽ അത് മേടിച്ച് കൊടുക്കുക, ഇങ്ങനെ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ നമ്മുടെ ജീവിതം പിന്നീട് മുന്നോട്ട് കൊണ്ടുപോകാൻ തുടങ്ങിയത്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, നമ്മളിങ്ങനെ വെറുതെ കുത്തിയിരുന്ന് പള്ളിയിലായാലും എവിടെയാണെങ്കിലും നമ്മൾ വെറുതെ ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ പിതാവിൻ്റെ ഇഷ്ടമനുസരിച്ച്, സ്വർഗത്തിലെ നമ്മുടെ ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ച്, സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ഇഷ്ടം മനുഷ്യരെ എല്ലാവരെയും നമ്മൾ സ്നേഹിക്കുകയും സഹായിക്കുകയും സഹകരിക്കുകയും ക്ഷമിക്കുകയും പൊറുക്കുകയും അവരോട് കരുണ കാണിക്കുകയും ഒക്കെ ചെയ്യുക എന്നുള്ളതാണ്. ആ ഒരു സ്വഭാവം നമ്മുടെ ഉള്ളിൽ ഉൾക്കൊണ്ടുകൊണ്ട് ദൈവത്തിൻ്റെ ആത്മാവിനെ ഉള്ളിൽ സ്വീകരിച്ച് സമൂഹത്തിന് നന്മയുള്ളവരായി വീട്ടുകാർക്കായാലും നാട്ടുകാർക്കായാലും എല്ലാവർക്കും നന്മ ചെയ്ത് ജീവിക്കുക എന്നുള്ളതാണ് അതിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്. അപ്പോൾ എനിക്ക് നിങ്ങളോടും പറയാനുള്ളത് തന്നെയാണ്, സമൂഹത്തിന് നന്മയുള്ളവരായി വീട്ടിലുള്ളവർക്ക് നന്മയുള്ളവരായി ജീവിക്കുക. എനിക്ക് സമ്പാദിക്കണം സമ്പാദിക്കണം എന്നുള്ളൊരു ചിന്തയുള്ളവരായി ജീവിക്കാതെ, അയൽക്കാരുടെ കു നുണയും കുതിയും പറഞ്ഞ് ജീവിതം നശിപ്പിക്കാതെ, നമ്മളാലാവുന്ന നന്മകൾ അർഹതപ്പെട്ടവർക്ക്, എല്ലാവർക്കും ആണെന്ന് പറയുന്നില്ല, അർഹതപ്പെട്ടവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ നമ്മളാലാവുന്നത്. എല്ലാ കാര്യങ്ങളും നമ്മൾക്ക് ചെയ്യാൻ കഴിയില്ല, പക്ഷേ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചില ചില കാര്യങ്ങളുണ്ട്, പല കാര്യങ്ങളുമുണ്ട്. സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പറ്റില്ലായിരിക്കാം, ചിലപ്പോൾ ശരീരം കൊണ്ടും പറ്റില്ലായിരിക്കാം, പക്ഷേ ഒരു വാക്ക് മതി ഒരാളുടെ ജീവിതം നമുക്ക് മാറ്റിമറിക്കുവാനായിട്ട്. അപ്പം നമ്മുടെ ജീവിതത്തിലെ വാക്കുകളും ഒക്കെ വളരെ നല്ലതായിരിക്കട്ടെ, മറ്റുള്ളവർക്ക് ഗുണമുള്ളതാകട്ടെ, സന്തോഷമുള്ളതാകട്ടെ. നമ്മുടെ ഒരു വാക്ക് മതി ചിലപ്പോൾ ഒരു രോഗി സൗഖ്യം പ്രാപിക്കാനായിട്ട്. അവിടെ ദൈവമാണ് പ്രവർത്തിക്കുന്നത് നമ്മുടെ നാക്കിലൂടെ. നമ്മുടെ ഒരു നോട്ടം മതി ഒരാൾക്ക് മനസ്സിന് സന്തോഷം കിട്ടുവാനായിട്ട്. അവിടെയും ദൈവമാണ് നമ്മുടെ കണ്ണിലൂടെ പ്രവർത്തിക്കുന്നത്. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ജീവൻ എന്ന് പറയുന്നത് നമ്മുടെ ദൈവത്തിൻ്റെ ശ്വാസമാണ്. ദൈവം നമ്മളിലേക്ക് തന്ന ശ്വാസം എന്ന് പറയുന്നത് അതാണ് ജീവൻ. ആ ജീവൻ തിരികെ എടുക്കുമ്പോഴാണ് നമ്മൾ ഈ ഭൂമിയിൽ നിന്നും മടങ്ങിപ്പോകുന്നത്. അപ്പോൾ ആ ശ്വാസം നമ്മുടെ ഉള്ളിലുള്ളിടത്തോളം കാലം നമ്മൾ വാക്കുകൊണ്ടും നോട്ടം കൊണ്ടും പ്രവൃത്തി കൊണ്ടും ഒക്കെയും മറ്റുള്ളവരെ സഹായിക്കുക എന്നുള്ളതാണ്. സാമ്പത്തികം ഉള്ളവർ അതുപോലെ അതുകൊണ്ട് അതുപോലെ സഹായിക്കുക. എല്ലാ ഓരോ ചെറിയ ചെറിയ നന്മകൾ ഇങ്ങനെ ലോകത്തിന് ചെയ്തു കൊടുത്തുകൊണ്ട് നമുക്ക് ഈ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ നോക്കാം. നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് വെറും ഒരു കുമിള പോലെയാണ്, ഏത് നിമിഷവും പൊട്ടിപ്പോകും. ആ കുമിളയ്ക്കുള്ളിലും വായുവാണുള്ളത്. അപ്പോൾ നമ്മുടെ ഉള്ളിലുള്ളതുപോലെ അതുപോലെ ഒരു വായുവാണ്. ഒരു ബലൂണിൽ കൊള്ളുന്ന അത്രയും പോലും വായു നമ്മുടെ ഉള്ളിൽ കൊള്ളില്ല. അത് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ വീണ്ടും വലിക്കാതെ നമുക്ക് ജീവിച്ചിരിക്കാനും പറ്റില്ല. അപ്പം നമ്മുടെ ആ ശ്വാസം നിൽക്കുന്നത് വരെ ദൈവം തിരികെ എടുക്കുവോളം ഭൂമിയിൽ ചെറിയ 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 നന്മകളൊക്കെ ചെയ്ത് നമ്മുടെ ജീവിതത്തെ നമുക്ക് സന്തുഷ്ടമാക്കാം. നിങ്ങൾക്കെല്ലാവർക്കും ദൈവം ശക്തി തരട്ടെ, സമാധാനം തരട്ടെ, അനുഗ്രഹം തരട്ടെ, സന്തോഷം തരട്ടെ, ഉല്ലാസം തരട്ടെ. ഭൂമിയിൽ ജീവിക്കുന്ന നാൾ സന്തോഷത്തോടെ ജീവിക്കുക, രോഗമില്ലാത്തവരായി ജീവിക്കുക. രോഗം ശരീരത്തിനുള്ളവരൊക്കെ ദൈവസന്നിധിയിൽ അത് സമർപ്പിച്ച് അത് വഹിക്കുവാനുള്ള ശക്തിക്കായി കൃപയ്ക്കായി പ്രാർത്ഥിക്കുക. എനിക്കും ഒരുപാട് രോഗങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ഞാനിങ്ങനെ സഹിക്കുകയാണ്. ഞാൻ ഒരുപാട് മരുന്നൊന്നും കഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. കാരണം നമ്മൾ മരുന്ന് കഴിക്കുന്നൊരു ആൾക്കാരാണ് പെട്ടെന്ന് കൂടുതൽ രോഗങ്ങളുള്ളവരും പെട്ടെന്ന് കിടപ്പ് രോഗികളും പിന്നീട് പെട്ടെന്ന് ജീവിതം ഇല്ലാതാകുന്നതുമൊക്കെ. അതുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട്, ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട്, ഉള്ളിൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട്, നന്ദിയുള്ളവരായിട്ട് മനുഷ്യരോടായാലും ദൈവത്തോടായാലും നന്ദിയുള്ളവരായിട്ട് നമുക്ക് ജീവിക്കാം. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ, നിങ്ങളെയും അനുഗ്രഹിക്കട്ടെ, എന്നെയും അനുഗ്രഹിക്കട്ടെ. എൻ്റെ അനുഗ്രഹം, കർത്താവിൻ്റെ അനുഗ്രഹം നമ്മുടെ കൂടെ ഉണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.